ഏറ്റവും ഉയർന്ന പ്രാർത്ഥനയാണ് നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. ആ നാരായണാഖിലഗുരോ എന്ന് വിളിക്കുന്ന ആ സമയത്തുണ്ടല്ലോ ഈ അടി വയറിൻ്റെ അടി തട്ടുന്ന നമുക്കത് വരിക. അത് കാരണം എന്താ വെച്ചാൽ ആത്മാവിൻ്റെ വിളിയാണത്. ആ പരബ്രഹ്മ സ്വരൂപത്തിനെ വിളിക്കുകയാണ്. അഖില ഗുരോ എന്ന് വിളിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടിനെ തകർക്കണവനെ ഗുരോ, ഗുരുശബ്ദം ഇരുട്ടിനെ തകർക്കണമെന്നർത്ഥം. പറഞ്ഞു താമസമന്വന്തരത്തിൽ ഇരുട്ടുമൂടിയ മനസ്സിൽ ആത്മവിസ്മൃതി ഉണ്ടാവും കൊണ്ടുള്ള ഇരുട്ടിനെ തകർക്കാനായിട്ട് അല്ലയോ വെളിച്ചമാകണ ഹരേ നീ വന്നാലും എന്ന് പറയണം. ആ വിശേഷ രീതിയിൽ ബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ചതുകൊണ്ട് സർവസ്വരൂപനും സർവദേവമയനുമായിട്ടുള്ള ആ പൊന്നു ഗുരുവായൂരപ്പൻ വേദമയമായിട്ടുള്ള ഗരുഡനിൽ കയറി വന്നു എന്നാണ്. വേദമയം എന്നാ പറയണത്. കയ്യിൽ സുദർശനത്തിൻ്റെ ചക്രവുമായിട്ട് ദേവന്മാരോട് കൂടിയിട്ട് റെറ്റിന്യൂ ഉണ്ട്, ഒരു വലിയ സംഘം ദേവതാശക്തികളോട് കൂടിയിട്ട് അത്ര ഭഗവാൻ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് ഹരി എന്ന പേരോട് കൂടിയിട്ട്. അത് ലോകത്തേക്ക് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുപോകുന്ന എന്തൊരു ശക്തിയുണ്ടോ അതാണ് ഗരുഡൻ. ആ സങ്കല്പശക്തി, ഇമാജിനേഷൻ്റെ പവറിനെ, ഭാവനയ്ക്ക് ഭഗവാനെ രൂപത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് വിഷ്ണു ഗരുഡൻ്റെ മുകളിൽ സഞ്ചരിക്കുന്നത്. ഇവിടെയും അതാണ്. ഇവിടെ ആ സങ്കല്പശക്തിക്ക് വേദത്തിൻ്റെ അറിവിൻ്റെ രൂപം കൊടുത്തിരിക്കുന്നു. അതാണ് ഛന്ദോമയേന ഗരുഡ, ഛന്ദസ്സിൻ്റെ രൂപത്തിൽ, ഛന്ദസ് വെച്ചാൽ മീറ്റർ, അതിൻ്റെ രൂപത്തിലുള്ള ഗരുഡൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഭഗവാൻ വന്നത്. അതെങ്ങനെ? അജ്ഞാനത്തിൻ്റെ രൂപിയായിട്ടുള്ള മായാരൂപിയായിട്ടുള്ള തമസ്സായിട്ടുള്ള മുതലേ വധിക്കാൻ വരുമ്പോൾ ഉപയോഗിക്കുന്ന ആയുധം എന്താ? ചക്രം. ഇവിടെ കയ്യിൽ ചക്രം. എന്താ ചക്രം? സുദർശനം, സമ്യക്കായ ദർശനം. എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ പഠിപ്പിക്കുന്നതെന്തോ അത് സുദർശനം. സുദർശനത്തെ കൊണ്ടാണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ആ സുദർശനം കൊണ്ട് മുതലയെ മുറിച്ച്, ആത്മവിസ്മൃതിയാകണ മായയെ മുറിച്ച് ആത്മബോധം വന്ന ഗജേന്ദ്രനെ രക്ഷിക്കുകയാണ്. ആ ഗജേന്ദ്രനാകട്ടെ ഭഗവാനെ ആകാശത്ത് കാണുന്ന മാത്രമേ ആത്മബോധം വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, ആത്മസമർപ്പണം ചെയ്യാൻ. ആത്മാവ് എവിടെയായിരിക്കുന്നത്? ഹൃദി അയം, ഹൃദയം, അവനിരിക്കുന്ന സ്ഥലം, അതിൻ്റെ പ്രതീകം ഹൃദയ കമലം. അതുകൊണ്ട് താമര പറിച്ചെടുത്തിട്ട് തുമ്പിക്കൈയിൽ വെച്ചിട്ട് ഭഗവാന്റെ നേരെ നീട്ടണു. പാവം ഭഗവാന്റെ കയ്യിൽ കൊടുക്കണമെന്നുണ്ട്, കാലിലെ പിടികാരൻ എത്തുന്നില്ല, വലിയും, മുതലങ്ങോട്ട് വലിക്കും, വീണ്ടും അങ്ങോട്ട് വലിക്കും. ആ വലിക്കുന്ന സമയത്ത് ഭഗവാൻ ഗരുഡനോട് താഴ്ന്നു പറക്കാൻ പറഞ്ഞിട്ട് കൈ നീട്ടിയിട്ടാണ് ആ താമര മേടിച്ച് ഈ കയ്യിൽ വെച്ചിട്ട് ആ കൈ പിടിച്ച് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കയറ്റുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒന്ന് കൈ നീട്ടേണ്ട ആവശ്യമുള്ളൂ, ഭഗവാൻ 10 ചോട് ഇങ്ങോട്ട് വരും. ആ ഹൃദയത്തെ സമർപ്പിച്ചതാണ് ആ നാരായണൻ്റെ നാമം ചൊല്ലി നാരായണാഖില ഗുരു എന്നും പറഞ്ഞിട്ട് ആ താമര എടുത്തു കൊടുക്കുന്ന ഹൃദയത്തെ സമർപ്പിക്കുക, നമ്മുടെ ഹൃദയത്തെ ഭഗവാന് കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ മുതലെന്താ അതിൽ വില്ലനാണോ? അല്ല, അജ്ഞാനവും ബ്രഹ്മത്തിൻ്റെ മായ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൻ്റെ തന്നെ ആവരണ ശക്തിയാണ്, അതിനെയും മോചിപ്പിക്കുന്നുണ്ട്.